നല്ല ഫസ്റ്റ് ക്വാളിറ്റി ട്യൂണ ക്യൂബ് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നാടൻ ഷാപ്പ് കറി ഉണ്ടാക്കി. പിന്നെ നല്ല ജീവനുള്ള പുഴഞ്ഞണ്ടുകളെ മാത്രം എടുത്തിട്ട് ഈ കാണുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ട് നല്ല ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കി. വെറൈറ്റി ആയിട്ട് നല്ല ഒന്നാം തരം കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ സീത ചേച്ചിയുടെ അടുത്ത് കൊടുത്തിട്ട് നല്ല പോലെ ക്ലീൻ ചെയ്തെടുത്തു. അതെന്തിനാണെന്നറിയോ? കൂന്തൽ ഉലർത്തിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞണ്ടും കൂന്തലും മാത്രമുള്ള ചെമ്മീനില്ല, ചെമ്മീനില്ലാണ്ട് എന്താഘോഷം. അങ്ങനെ എല്ലാ സീ ഫുഡ് ഐറ്റംസും താറാവും ബീഫും ചിക്കൻ അടക്കം ഓൾമോസ്റ്റ് എല്ലാ നോൺ വെജ്. പിന്നെ എന്ത് വേണം നിങ്ങൾക്ക്? കൂടെ കഴിക്കാനാണെങ്കിൽ ഇടിയപ്പം, അപ്പം, നൂൽ പൊറോട്ട, പിന്നെ ദേ പുട്ട്. പുട്ടെന്നൊക്കെ പറഞ്ഞാൽ അഞ്ച് തരത്തിലുണ്ടായിരുന്നിട്ടാ. ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ലൈവായിട്ട് അവിടെ ഉണ്ടാക്കി കൊടുക്കണ്ട. പറഞ്ഞു പറഞ്ഞു പോയതല്ലേ, സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. നമ്മുടെ കടയിൽ സ്ഥിരമായിട്ട് ഫിഷ് എടുക്കുന്ന ഒരു കാറ്ററിംഗ് സർവീസ് ഉണ്ട്. എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഈ ഒരു ടീമിന്റെ പേര് എന്ന് പറഞ്ഞാൽ മല്ലൂസ് കിച്ചൺ. ഇവന്റ് മാനേജ്മെന്റും കൂടെ നടത്തി വരുന്നുണ്ട്. ഈ ഒരു ടീമിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ഇരുന്നൂറ് രൂപ മുതലാണ് ഒരു പ്ലേറ്റിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ടു നോൺ വെജ് ഡിഷസും ഉണ്ടാവും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ വെറൈറ്റി സീ ഫുഡ് ഐറ്റംസ്, ഡെസേർട്ടും സ്റ്റാർട്ടേഴ്സും പല ടൈപ്പിലുള്ള welcome drinks. ഇനി വരുന്ന ഗസ്റ്റിനെ സൽക്കരിക്കാനായി ലൈവ് കിച്ചണിൽ ഏതൊക്കെ ഓതന്റിക് ഫുഡ് ഐറ്റംസ് ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മാത്രം ബാക്കിയെല്ലാം കണ്ടറിഞ്ഞ് അവർ ചെയ്തു. അത് ചേറായിൽ വെച്ച് നടന്നൊരു കിടിലൻ ഫംഗ്ഷൻ ഞാൻ പോയപ്പോ കണ്ടറിഞ്ഞൊരു കാര്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ ചെറായിലെ ഗോകുലം ടെക്സ്റ്റൈൽസിലെ ഓണറുടെ മകളുടെ എൻഗേജ്മെന്റ് ആയിരുന്നു. പരിപാടി നടത്തിയത് ചെറായി ബീച്ച് കൺവെൻഷൻ സെന്ററിലായിരുന്നു. എടുത്തു പറയണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കിടിലൻ ആംബിയൻസ് ആണ്. വൈകിട്ടൊക്കെ ആണെങ്കിൽ സൺസെറ്റ് ഒക്കെ ആസ്വദിച്ച് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. പരിപാടിയെ കുറിച്ച് ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസും മികച്ച ഫുഡും നല്ല കുറെ ആൾക്കാർ എല്ലാം കൊണ്ടും പരിപാടി കളറായിരുന്നു. ഈ നിൽക്കുന്ന അഖിലാണ് മല്ലൂസ് കിച്ചന്റെ ഫൗണ്ടർ. ആളുടെ നമ്പർ ഞാൻ എന്തായാലും താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഏറ്റവും ചെറിയ ഫംഗ്ഷൻസ് മുതൽ അതും നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതല്ല കുറച്ചുകൂടി ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ് നിങ്ങൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് അഖിലിനെ വിളിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഈ അടുത്ത് നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഏതെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ടട്ടാ.